ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നുള്ളത് കേട്ടോ. അപ്പം നമുക്ക് എന്താന്ന് നോക്കി നോക്കാം അല്ലേ. ഇതാ ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണക്കൊന്നും ചോദിച്ചാൽ അറിയില്ല, ഏകദേശമൊക്കെ ഒരു ഒരു മുക്കാൽ കിലോനൊക്കെ ഉണ്ടാവും. അൽഫാമിന് കട്ട് ചെയ്ത പോലെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചെടുക്കുന്നുണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഐറ്റംസ് ചതച്ചെടുക്കാണ്ട് കേട്ടോ. ഒരു ചെറിയ സബോള ചതച്ചെടുക്കണം. ചെറിയുള്ളിയാണെന്ന് വെച്ചാൽ ചെറിയുള്ളി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലൊന്നും അടിച്ചെടുക്കരുത് കേട്ടോ, ഇങ്ങനെ ചതച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നന്നായി അടിഞ്ഞു പോവരുതേ. പിന്നെ ഒരു കുറച്ച് വലിയ ജീരകം ഇട്ടെടുത്ത് അതും കൂടി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എന്താ ഇതിന് പേരെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പേരൊന്നുമില്ല, നമ്മളൊരു ചിക്കൻ വെച്ചൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കണമെന്ന് മാത്രം. അപ്പോൾ അതാ വലിയ ജീരകവും ചതച്ച് ചതക്കാട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അതും കൂടി നന്നായി ചതച്ചെടുക്കാം. അതിനുശേഷം ബാക്കി നമ്മൾക്ക് ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കണമല്ലോ. ചിക്കൻ ഒന്ന് വര വരട്ട് കൊടുക്കണം കേട്ടോ, എന്നാലാണ് മസാല ഒക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ പിടിക്കുള്ളൂ. നല്ല ഒരു അടിപൊളി ഐറ്റമാണിത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടിയും പൊറാട്ടയുടെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. പിന്നെ ആരെങ്കിലുമൊക്കെ ഫേസ്ബുക്കിലാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ പ്ലീസ് എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യൂ കേട്ടോ. ഇതാ നമ്മൾ ചതച്ച് വെച്ച ഐറ്റംസൊക്കെ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് നമ്മളെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ രണ്ട് സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ സ്പൂണോളം ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്താൽ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ നമുക്ക്. പിന്നെ നമുക്കൊരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തോളൂ, ഇവിടെ സ്റ്റോക്കില്ലാത്ത കാരണം ഇട്ട് കൊടുക്കാത്ത കേട്ടോ. പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ച് ഒഴിച്ചു കൊടുത്തു. ഒരു സുർക്കടൊക്കെ ഒരു പുളിപ്പ് വേണ്ടേ, അപ്പോഴല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ മസാലയ്ക്ക്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ആ വരഞ്ഞ് വെച്ച ചിക്കനൊക്കെ നന്നായി ഒന്ന് മസാല പിടിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഓരോ പീസ് പോയിട്ട് നമുക്ക് മസാല നന്നായി ഒന്ന് പിടിപ്പിച്ച് എല്ലാ ഭാഗത്തേക്കും ആക്കി എടുക്കാം കേട്ടോ. ആ അപ്പോൾ എല്ലായിടത്തേക്കും മസാല നല്ലോണം ഒന്ന് പിടിച്ചോട്ടെ. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര എരിവൊക്കെ വേണ്ടിച്ചാൽ അതിനനുസരിച്ച് നോക്കിയിട്ട് മുളകും പൊടിയും ബാക്കി ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പച്ച കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ അരച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ.
അപ്പോൾ നമ്മളെ മസാല ഒക്കെ ഏകദേശമൊക്കെ എല്ലാ പീസിലും പിടിപ്പിച്ചെടുക്കണ്ടേ, നല്ല എന്നാലല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. പിന്നെ പ്ലീസ് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അതെല്ലതും മസാല വെച്ച് മിക്സ് ചെയ്തു കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അതിലേക്ക് നമ്മളെ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തില്ല കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാ പീസും അതിൽ തന്നെ നമുക്ക് അടക്കി അടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. വലിയ വലിയ പീസുകളാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്, ചെറിയ പീസല്ലേ. അപ്പോൾ ഇതുപോലത്തെ പീസ് വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഒരു അൽഫാമിൻ്റെ ടേസ്റ്റും ഒക്കെ തോന്നും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയ. ഗ്രില്ലും ഒന്നും വേണ്ട ഇതുപോലെ ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാതും അടക്കി അടക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇത് സെറ്റാവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാ മസാലയും ഞാൻ അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു മണവും ടേസ്റ്റും വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഗ്യാസ് സ്റ്റവ് സ്പീഡ് കുറച്ച് ഇട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് സെറ്റായി വരുന്ന വരെ തന്നെ വേവിച്ചെടുക്കണേ. ഇപ്പോൾ ഇതാ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ ചിക്കനിൽ നിന്ന്. ഇത് നമുക്കിനി ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ ആക്കി എടുക്കാതെ ഇങ്ങനെ ഒരു കുറച്ച് കട്ടിയിലാക്കിയിട്ടും മസാല ആക്കിയിട്ടും കൊടുക്കാം, ഡ്രൈ ആക്കിയിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എല്ലാതും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഭാഗം കൂടി ഒന്ന് സെറ്റായിട്ട് വരട്ടെ, അതിന് വേണ്ടിയിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും നമുക്ക് അടിപൊളിയായി സെറ്റായിട്ട് വരണ്ടേ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമല്ലേ. ഇനി ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി ഫുഡാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ എല്ലാം സെറ്റായി അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരേക്കും ബായ്.